എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ചുമന്ന ചീര കൊണ്ട് സ്വാദിഷ്ടമായി തയ്യാറാക്കിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്. സാധാരണ നമ്മൾ ചുമന്ന ചീര തോരനാണ് വയ്ക്കാറ്. എന്നാൽ അതിൽ നിന്നും ഒന്ന് വ്യത്യസ്തമായിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് വളരെ വളരെയധികം നല്ല ഒരു റെസിപ്പിയാണ്. ഉറപ്പായും നിങ്ങൾ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കണം. ചോറ് കഴിക്കാനും ചപ്പാത്തിക്കും ബ്രെഡിനും ഒക്കെ വളരെ നല്ലതാണ്. ഇതല്ലാതെ തന്നെ നമുക്കൊരു സൂപ്പ് പോലെ കഴിക്കാനും ഇത് മാത്രം മതി കേട്ടോ. എന്നിട്ട് ചീര നമുക്ക് കഴുകി അരിഞ്ഞ് പ്രഷർ കുക്കറിലേക്ക് ഇടാം. എന്നിട്ട് ചെറിയ ഉള്ളി ഒരു പതിനഞ്ചോളം ചെറിയ ഉള്ളി, പത്തോളം വെളുത്തുള്ളി ഇതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു പ്രയാസവുമില്ല ഈ കറി ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്കിത് കയ്യാ തയ്യാറാക്കിയെടുക്കാം.
गोभी का काटी बोलता है।
വെറും പത്ത് മിനിറ്റോളം മതിയാകും കേട്ടോ. മൂന്ന് തക്കാളിയും ഒരു സ്പൂൺ ജീരകവും ആവശ്യത്തിന് ഉപ്പും മൂന്ന് കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ലോ ഫ്ലെയിമിൽ വേണം അടച്ച് വെച്ച് വേകാനായിട്ട് വയ്ക്കാനായിട്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഒരു രണ്ട് വിസിൽ വന്നാൽ മതി. നിങ്ങൾക്ക് ഫ്ലെയിം ഓഫാക്കി ഇറക്കി വയ്ക്കാവുന്നതാണ്. തണുത്തതിന് ശേഷം നമുക്കൊരു അരിപ്പയിൽ അരിച്ച് വെള്ളം സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. ബാക്കി ചീര നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തണുത്തതിന് ശേഷം ഇട്ട് അരച്ച് ഒരു പാത്രത്തിലാക്കി നമ്മൾ ഈ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്.
तेरा मूड रहने से तुम तेरा कपड़ा नहीं मिलेगा। अगर तेरा मूड खराब है तुम तेरा कुछ नहीं खाता, गिरता।
അതിനുശേഷം നമുക്കിത് താളിക്കാതെയും ഇത് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് താളിക്കാതെ എണ്ണയെല്ലാം കൂട്ടാൻ പറ്റാത്തവർക്ക് ഇതങ്ങനെ തന്നെ ചോറിലൊഴിച്ച് കഴിക്കാൻ നല്ല രുചി തന്നെയാണ്. അല്ലാത്തവർക്ക് ഇത് താളിച്ച് കൊടുക്കാവുന്നതാണ്. കടുകും ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഒരല്പം മഞ്ഞളും കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒരു അര സ്പൂൺ വേണമെന്നുള്ളവർക്ക് അര സ്പൂൺ ഒഴിച്ചു കൊടുക്കാം.
तू बोलेगा फैक्ट्री कौन कराता है, तेरा नाश्ता बनाना मेरा काम है।
ഞാനൊരു വലിയ ടേബിൾ സ്പൂൺ എണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. ചുമന്ന ചീരയുടെ ഗുണങ്ങളെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതിൽ ഒരു ചക്കയുടെ റെസിപ്പി കൂടിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ചക്ക തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുത്ത ചക്കയും ചക്കക്കുരും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നാവിപാത്രം ഇല്ലാത്തവർക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചും നമുക്കിതുപോലെ ആവിയിൽ വേവിച്ചെടുക്കാവുന്നതാണ്. ആവിയിൽ വേവിച്ചാൽ ഇത് ഒട്ടും പാഴായി പെട്ടെന്നൊന്നും പാഴായി പോകത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങളൊന്നും നശിച്ചു പോകുന്നില്ല. മുരിങ്ങക്കായും മാങ്ങ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് ഓരോരോ മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം വേണം ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. കാരണം ഓരോന്നിനും ഓരോ വേവാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ക്യാരറ്റ് ലാസ്റ്റിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ക്യാരറ്റ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മാങ്ങ ചേർക്കുമ്പോൾ പുളിയില്ലാത്ത മാങ്ങ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് നല്ലതുപോലെ വെന്തതിന് ശേഷം നമ്മൾ സാധാരണ ചക്കയ്ക്ക് അവിയലിനരയ്ക്കുന്നത് പോലെ തന്നെയാണ് വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും നിങ്ങളുടെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
में लेता, तुम पॉजिटिव बिल दिया गैस का, तुम बोलता ऐसा नहीं करना, रुकना ही कमर का। तुम सोचा इतना सेल क्यों लाया?
അരപ്പ് കൂടി ഇട്ട് ഒരു രണ്ട് മിനിറ്റ് ആവി വന്നതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് ഇളക്കി വെച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
तू बोलेगा फैक्ट्री कौन कराता है, तेरा नाश्ता बनाना मेरा काम है।
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടണം.
ഇത് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറന്നുപോലെ. Thank you for watching.